എന്റെ നദി എന്റെ ജീവൻ സന്ദേശവുമായി സംഘടിപ്പിക്കുന്ന ജലകായിക മേളയ്ക്ക് തുടക്കം കുറിച്ച് ചേർപ്പുങ്കലിൽ നദീ ശുചീകരണം നടത്തി. രാവിലെ ഒൻപത് മണിക്ക് ഗാന്ധിജി അനുസ്മരണത്തിനും പുഷ്പാർച്ചനയ്ക്കും ശേഷം മാലിന്യമുക്ത ചേർപ്പുങ്കലിന്റെ ഭാഗമായി നദിയിലെയും തീരങ്ങളിലെയും മാലിന്യ നിർമ്മാർജ്ജന പരിപാടികളുടെ ഉദ്ഘാടനം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു.
ഒരു ബോധവൽക്കരണം, അത് നമ്മൾ സ്വയമായിട്ടൊരു ബോധവൽക്കരണം, ഒപ്പം മറ്റുള്ളവരെ ബോധവൽക്കരിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിട്ട് നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ ഏഹ്, പ്രശ്നം. ഹരിത കർമ്മസേന എനിക്ക് ഏറ്റവും അപ്രീഷ്യബിൾ ആയിട്ടുള്ള ഒരു വർക്ക് നടത്തുന്ന ഒരു ഒരു സഹോദരിമാരുടെ ഒരു ടീമാണ് ഹരിത കർമ്മസേന. പക്ഷേ പലപ്പോഴും അവരെത്താത്ത വീടുകളില്ല, ഉണ്ടോ? അവരെത്താത്ത വീടുകളില്ല. പക്ഷേ എന്നാൽ തന്നെയും നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് നമ്മുടെ നദിയും നമ്മുടെ പാതയോരങ്ങളും ഒക്കെ ഇത്ര മാലിന്യം കൂമ്പാരമാകുന്നു എന്നുള്ളതാണ്. അപ്പം പൊതുജനങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എങ്കിലും അത് ഉപയോഗിക്കാതെ ഇത്തരത്തിൽ ഉള്ള ചില പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ബോധവൽക്കരണം കുറച്ചും കൂടി വേണം. അങ്ങനെയാണ് ഞാനൊരു ഭാഗഭാക്കാകുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഈ ഇരിക്കുന്ന ഓരോരുത്തരും അവരുടെ അവരവരുടെ ബന്ധങ്ങളിലേക്ക്, നമ്മളുടെ സമീപ അയൽവാസികളായാലും നമ്മുടെ കൂട്ടുകാരായാലും ഇത്തരത്തിൽ അവരുടെ അവരോട് ചോദിക്കുക, എങ്ങനെയാണ് നമ്മളുടെ വീട്ടിലെ മാലിന്യങ്ങളൊക്കെ നമ്മൾ സംസ്കരിക്കുന്നത് എന്നുള്ളത് ചോദിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള മറുപടി കിട്ടും.
Kidangoor panchayat president advocate E M Binu അധ്യക്ഷത വഹിച്ചു. ചേർപ്പുങ്കൽ ഫൊറോന വികാരി ഫാദർ മാത്യു തെക്കേൽ സന്ദേശം നൽകി. കേണൽ മാമൻ മത്തായി നദീ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Punarjani president Sabu Abraham, convener Philip Thomas, Archana Women Centre director sister Thresiamma Mathew, Martin Koladi, Sebi Paramunda, K J John, Sreejith Pala, Satheesh Paingamadathil, doctor Simon Kuriakose, K J Joseph Kalathur എന്നിവർ പ്രസംഗിച്ചു. ചേർപ്പുങ്കൽ residence association, Meenachiliyar Punarjani, Pala saint Thomas college, Kidangoor panchayat public library എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.